നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനുള്ള വിലക്ക് നീട്ടി. ജനുവരി 7 വരെ വിലക്ക് തുടരും. രാഹുലിനെതിരെയുള്ള ആദ്യ ബലാത്സംഗ കേസിലെ അറസ്റ്റിനുള്ള വിലക്കാണ് ഹൈക്കോടതി നീക്കിയത്. സാധാരണ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഇന്ന് അവധിയായതിനാൽ മറ്റൊരു ബെഞ്ചാണ് വന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ പിന്നീട് പരിഗണിക്കാമെന്ന് പറഞ്ഞ ബെഞ്ചിനോട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ അറസ്റ്റ് വിലക്ക് ഇന്ന് വരെയാണുള്ളതെന്നും അത് നീട്ടണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. തുടർന്നാണ് കേസ് ഇനി പരിഗണിക്കുന്ന ജനുവരി 7 വരെ അറസ്റ്റിലുള്ള വിലക്ക് കോടതി നീട്ടിയത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ പാസ്പോർട്ട് തിരിച്ചു നൽകും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് തീരുമാനം. ദിലീപിന്റെ അപേക്ഷ അംഗീകരിച്ചു. പുതിയ സിനിമ ഇന്ന് റിലീസായെന്നും ഇതിന്റെ പ്രമോഷൻ ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകേണ്ടി വരുമെന്നും ദിലീപ് അറിയിച്ചു. കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ ജാമ്യ ബോണ്ടുകൾ അവസാനിച്ചെന്ന് കോടതി വ്യക്തമാക്കി. ഇത് പരിഗണിച്ചാണ് പാസ്പോർട്ട് തിരികെ നൽകാനുള്ള തീരുമാനം. ശിക്ഷാവിധി വന്ന ദിവസം ഈ ഹർജി കോടതിക്ക് മുന്നിലെത്തിയിരുന്നുവെങ്കിലും ഡിസംബർ 18-ന് പരിഗണിക്കാമെന്ന് കോടതി പറയുകയായിരുന്നു. തൊഴിലിന്റെ ഭാഗമായി വിദേശത്ത് പോകേണ്ടതുണ്ട് എന്നതുൾപ്പെടെയുള്ള വാദങ്ങളാകും ദിലീപ് മുന്നോട്ട് വെച്ചത്. മുമ്പ് ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടെയാണ് ദിലീപ് വിദേശത്തേക്ക് പോയിരുന്നത്. കിഫ്ബി മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും ഉൾപ്പെടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച കാരണം കാണിക്കൽ നോട്ടീസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഇഡിയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് മുഖ്യമന്ത്രിക്കും മന്ത്രി തോമസ് ഐസക്കിനും കിഫ്ബി സിഇഒ കെ എം അബ്രഹാമിനും കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. എല്ലാവർക്കും അയച്ച നോട്ടീസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതേസമയം കിഫ്ബിക്കെതിരായ തുടർ നടപടി സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ അപ്പീലുമായി ഇഡി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ വാഹനമോടിക്കുന്നതിനിടെ ഡ്രൈവർക്ക് അപസ്മാരമുണ്ടായതോടെ തടി കയറ്റി വന്ന ലോറി അപകടത്തിൽപ്പെട്ടു. കൊല്ലംതേനി ദേശീയപാതയിൽ കൊച്ചാലുമൂട് ജംഗ്ഷനിലാണ് അപകടം നടന്നത്. ബുധനാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. പത്തനാപുരത്തു നിന്നും പെരുമ്പാവൂരിലേക്ക് തടിയുമായി പോവുകയായിരുന്ന ലോറി ഓടിക്കുന്നതിനിടയിൽ ഡ്രൈവർ ഷിഹാബിന് അപസ്മാരമുണ്ടാവുകയായിരുന്നു. ലോറി റോഡരികിലുള്ള വൈദ്യുത തൂണിലും തൊട്ടടുത്തുള്ള വീടിന്റെ മതിലിലും തകർത്താണ് നിന്നത്. ഷിഹാബിനെ കൊല്ലകടവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എഎസ്ഐക്ക് പെരുമ്പാമ്പിന്റെ കടിയേറ്റു. പെരുമ്പാമ്പിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഗ്രേഡ് എസ്ഐ Anil K Prakash ചന്ദ്രന് കടിയേറ്റത്. മണിമല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ആണ് അനിൽ. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കടയനിക്കാട് രണ്ടുമുക്കാൽ പുരയിടത്തിന് സമീപം വാഴത്തോട്ടത്തിൽ പെരുമ്പാമ്പിനെ കണ്ടതായി നാട്ടുകാർ വിവരമറിയിച്ചിരുന്നു. തുടർന്നാണ് എഎസ്ഐ അനിൽ കെ പ്രകാശ് ചന്ദ്രൻ സ്ഥലത്തെത്തിയത്. വനം വകുപ്പ് ജീവനക്കാർ എത്താൻ താമസിച്ചതോടെ എഎസ്ഐ പാമ്പിനെ പിടികൂടാൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടെ കയ്യിൽ പാമ്പിന്റെ കടിയേറ്റു. പാമ്പിന്റെ കടിയേറ്റിട്ടും പിന്മാറാതെ എഎസ്ഐ പാമ്പിനെ പിടികൂടി ചാക്കിലാക്കി. പിന്നീട് വനംവകുപ്പിന് കൈമാറി. എഎസ്ഐ റാന്നി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.